കളമശ്ശേരിയിൽ വീണ്ടും മഞ്ഞപ്പിത്ത വ്യാപനം. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. നഗരസഭയുടെ നിർദ്ദേശത്തെ ആ, തുടർന്ന് ആ, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആൻമരിയ ആ, കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആൻമരിയ, വിവരങ്ങൾ എന്താണ് ആൻമരിയ?
ശ്രീജിത്ത്, കഴിഞ്ഞ ഡിസംബറിലും ഈ രീതിയിൽ മഞ്ഞപ്പിത്ത വ്യാപനം കളമശ്ശേരിയിൽ, എറണാകുളം ജില്ലയിലെ പല പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായിരുന്നെങ്കിലും കളമശ്ശേരിയിൽ ആ വ്യാപനം വളരെ വളരെ അധികമായിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് വളരെ ജാഗ്രതയോട് കൂടിയായിരുന്നു നഗരസഭയെല്ലാം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഒരു ചെറിയൊരു വ്യത്യാസത്തിന് ശേഷം ഇപ്പൊ വീണ്ടും മഞ്ഞപ്പിത്ത വ്യാപനം ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കളമശ്ശേരിയിൽ അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ഇതിനോടകം തന്നെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനത്തിന്റെ ഹോസ്റ്റൽ ഇതിനെ തുടർന്ന് അടച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, പഠനവും ഈ സ്വകാര്യ സ്ഥാപനത്തിന് തന്നെ പഠനവും ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഈ നഗരസഭയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ പഠനം ഓൺലൈനായിട്ട് മുന്നോട്ട് പോകുന്നത്. കടുത്ത ജാഗ്രതാ നിർദ്ദേശത്തിലാണ് നഗരസഭ ഉള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ഈ വേണ്ട രീതിയിലുള്ള ഈ നിർദ്ദേശങ്ങളെല്ലാം ഇതിനോടകം തന്നെ നഗരസഭ നൽകിയിട്ടുമുണ്ട്. എന്നാ എന്തായാലും കളമശ്ശേരിയിലെ മഞ്ഞപ്പിത്ത വ്യാപനം വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. റിജിത്ത്.
ആൻമരിയ ആ, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.